നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഒരു മാസക്കാലം നമ്മൾ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിച്ച T twenty World Cup കഴിഞ്ഞു. അതിനു മുമ്പ് നമ്മൾ മാർച്ച് മുതൽ I P എല്ലിൻ്റെ ആവേശത്തിലായിരുന്നു. ഇപ്പോൾ ഇന്ന് രാത്രി ഒരു ശൂന്യതയാണ്, ക്രിക്കറ്റില്ല. ഏതായാലും അധികം വൈകാതെ തന്നെ ഇന്ത്യയുടെ സിംബാബ്വെ ടൂർ വരുന്നുണ്ട്. കളികൾ ഇഷ്ടം പോലെ ഇനിയും നമ്മെ കാത്തിരിപ്പാണ്. ഇപ്പോൾ ഈ I C C T twenty World Cup ഇൽ ടീം ഓഫ് the tournament പ്രഖ്യാപിച്ചാൽ എങ്ങനെ ഉണ്ടാകും? I C സിയുടെ ഒഫീഷ്യൽ പ്രഖ്യാപനം വരാനിരിക്കുന്നതേ ഉള്ളൂ. E S P N Cricinfo ഒരു ടീം ഓഫ് the tournament അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കണം. നമുക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. നിങ്ങൾക്കൊരു പക്ഷേ ടീം ഓഫ് the ടൂർണമെന്റിൽ ഇതിൽ പറയുന്ന താരങ്ങളായിരിക്കില്ല, വ്യത്യസ്ത താരങ്ങളായിരിക്കും ഉൾപ്പെടുത്താൻ തോന്നുക. അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. E S P N Cricinfo team of the tournament എന്ന് പറഞ്ഞുകൊണ്ട് പതിനൊന്ന് താരങ്ങളുടെ ഒരു ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുന്നു. അതിൽ ഇന്ത്യൻ താരങ്ങളുടെ ആധിപത്യമാണ്. അത് സ്വാഭാവികമാണ്, കാരണം ഇന്ത്യയാണല്ലോ ചാമ്പ്യന്മാര്. Rohit Sharma ഈ ഒരു ഇലവനിൽ ഉള്ളവരെയാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന് Rohit Sharma, തീർച്ചയായിട്ടും മികച്ച പ്രകടനമാണ് രോഹിത് ഈ ഒരു ടൂർണമെന്റിൽ നടത്തിയത്. ഇരുന്നൂറ്റി അൻപത്തി ഏഴ് റൺസാണ് അദ്ദേഹം ആകെ അടിച്ചത്. നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഏഴ് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. ഒപ്പം റഹ്മാനുള്ള ഗുർബാസ്, അഫ്ഗാനിസ്ഥാന്റെ റഹ്മാനുള്ള ഗുർബാസ് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസാണ് ആകെ ഈ ടൂർണമെന്റിൽ അടിച്ചത്. നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വന്നത്. നിക്കോളാസ് പൂറൻ തൊട്ടു പിന്നാലെ അദ്ദേഹം വരും. അതായത് വൺ ഡൗൺ ആയിട്ട് നിക്കോളാസ് പൂറൻ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസാണ് അദ്ദേഹം അടിച്ചത്. നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് അഞ്ച് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ടൂർണമെന്റിലെ കളി. സൂര്യ തൊട്ടു പിന്നാലെ വരുന്നു. Suryakumar Yadav നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസാണ് അദ്ദേഹം ഈ ടൂർണമെന്റിൽ അടിച്ചത്. നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ഏഴായിരുന്നു സ്ട്രൈക്ക് റേറ്റ്. പിന്നാലെ Heinrich Klaasen നൂറ്റി തൊണ്ണൂറാണ് അദ്ദേഹം ആകെ അടിച്ച റൺസ്. നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് ആറ് ആറ് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വേൾഡ് കപ്പിലെ കളി. പിന്നെ മാർക്കസ് സ്റ്റോയിനിസ് നൂറ്റി അറുപത്തി ഒമ്പത് റൺസാണ് ഓസീസ് താരം ഈ ഒരു വേൾഡ് കപ്പിൽ അടിച്ചത്. നൂറ്റി അറുപത്തിനാല് പോയിന്റ് പൂജ്യം ഏഴായിരുന്നു അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. പത്ത് വിക്കറ്റുകൾ അദ്ദേഹം എട്ട് പോയിന്റ് എട്ട് എട്ട് ഇക്കണോമിയിൽ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യയുടെ ഓൾറൗണ്ടർ Hardik Pandya നൂറ്റി നാൽപ്പത്തിനാല് റൺസ് അദ്ദേഹം അടിച്ചു, നൂറ്റി അൻപത്തൊന്ന് പോയിന്റ് അഞ്ച് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ. കൂടാതെ പതിനൊന്ന് വിക്കറ്റുകൾ ഏഴ് പോയിന്റ് ആറ് നാല് ഇക്കണോമിയിൽ അദ്ദേഹം പിഴുതെടുക്കുകയും ചെയ്തു. മികച്ച ഓൾറൗണ്ട് പ്രകടനമാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ Axar Patel, അദ്ദേഹം ബാറ്റ് കൊണ്ടും തിളങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. തൊണ്ണൂറ്റി രണ്ട് റൺസാണ് ആകെ അടിച്ചത്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഒമ്പത്. ഒമ്പത് വിക്കറ്റുകൾ അദ്ദേഹം നേടുകയുണ്ടായി. ഇക്കണോമി റേറ്റ് ഏഴ് പോയിന്റ് എട്ട് ആറ്. പിന്നെ അർഷ്ദീപ് സിംഗ് ഇന്ത്യയുടെ ഈ ടൂർണമെന്റിലെ ഏറ്റവും അധികം വിക്കറ്റ് എടുത്ത താരം, പതിനേഴ് വിക്കറ്റുകൾ, ഏഴ് പോയിന്റ് ഒന്ന് ആറ് ഇക്കണോമിയിലാണ് അദ്ദേഹം ബൗൾ ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ Jasprit Bumrah പതിനഞ്ച് വിക്കറ്റുകൾ അദ്ദേഹം നേടുകയുണ്ടായി. നാല് പോയിന്റ് ഒന്ന് ഏഴ് ഇക്കണോമി റേറ്റിലായിരുന്നു അദ്ദേഹം പന്തെറിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ Tabraiz Shamsi പതിനൊന്ന് വിക്കറ്റുകളാണ് സൗത്ത് ആഫ്രിക്കൻ താരം ഈ വേൾഡ് കപ്പിൽ ആകെ നേടിയത്. ഏഴ് പോയിന്റ് ആറായിരുന്നു അദ്ദേഹത്തിന്റെ ഇക്കണോമി. ഇതാണ് ഇപ്പോൾ ആ ഒരു ഇലവൻ.
അപ്പോൾ ഇതിൽ ഉൾപ്പെടാതെ പോയ താരങ്ങളെ കൂടി അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഒന്ന് ആൻഡ്രീസ് ഗോസ് ആണ്, യു എസ് എയുടെ താരം. മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസ് അദ്ദേഹം നൂറ്റി അൻപത്തി ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അൺബീറ്റൺ ആയിട്ടുള്ള എയ്റ്റി റൺസിന്റെ ഒരു പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. അതോടൊപ്പം തന്നെ ഫസലക് ഫാറൂഖിയെയും തൻസിം ഹസൻ സാക്കിബിനെയും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അവരും മികച്ച ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള താരങ്ങളാണ്. പക്ഷേ ബൂംറയും അർഷ്ദീപും അവരെക്കാൾ മികവ് കാണിച്ചു എന്നുള്ളത് കൊണ്ട് ബൂംറയും അർഷ്ദീപും സ്ക്വാഡിൽ ഇടം പിടിക്കുകയായിരുന്നു. പിന്നെ Keshav Maharaj ഇടം പിടിച്ചിട്ടില്ല. അതിന്റെ കാരണം അക്സറിന്റെ ബാറ്റിംഗ് എബിലിറ്റി അത് പരിഗണിച്ചപ്പോൾ Keshav മഹാരാജിനെ ഒഴിവാക്കി അക്സറിനെ ഉൾപ്പെടുത്തുകയായിരുന്നു എന്നുള്ള വിശദീകരണവും B S P N Cricinfo നൽകുന്നുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് ഈ ഇലവനെ നോക്കുകയാണെങ്കിൽ നായകനായിട്ട് Rohit Sharma, then Rahmanullah Gurbaz, Nicholas Pooran, Suryakumar Yadav, Heinrich Klaasen, Marcus Stoinis, Hardik Pandya, Axar Patel, Arshdeep Singh, Jasprit Bumrah, Tabraiz Shamsi. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള ഇലവനൊക്കെ പറയാനുണ്ടാവും. കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.